കോഴിക്കോട് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് അലുംനി അസോസിയേഷൻ പൂർവ വിദ്യാർത്ഥികളുടെ സംഗമം സംഘടിപ്പിച്ചു. മംഗഫ് മെമ്മറീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ G E C Kozhikode global alumni president Harshit K മുഖ്യ അതിഥിയായി. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ വിവിധ ബാച്ചുകളിൽ പഠനം പൂർത്തിയാക്കിയ പൂർവ വിദ്യാർത്ഥികളാണ് ഒത്തുചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റിയെ യോഗത്തിൽ തിരഞ്ഞെടുത്തു. മോനു ജോർജിനെ പ്രസിഡന്റായും ഷെബിൻ മുഹമ്മദിനെ ജനറൽ സെക്രട്ടറിയായും ജസീം കുന്നത്തുചാലിയെ ട്രഷററായും തിരഞ്ഞെടുത്തു. അബ്ഷ ഷൈഫുദ്ദീൻ, റമീസ് നാസർ, സനൂജ് കുഞ്ഞു മുഹമ്മദ് എന്നിവർ സഹഭാരവാഹികളാണ്. സാമൂഹിക ക്ഷേമ പരിപാടികൾക്കും കരിയർ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കുവൈത്തിൽ പുതുതായി എത്തുന്ന ജി ഇ സി അലുംനി അംഗങ്ങൾ അഞ്ച് ഒന്ന് ആറ് ഒന്ന് രണ്ട് ഒമ്പത് ഒന്ന് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.